ഇതെന്താ ഇങ്ങനെ എന്ന് എന്നെ ചെന്നൈ കാലുകുത്തിയ അന്ന് തൊട്ടേയുള്ള എൻ്റെ ഒരു സംശയമായിരുന്നു. എന്താണെന്നോ, നല്ല കംഫ കംഫർട്ടായി കിടക്ക കണ്ടാൽ കൂർക്കം വലിച്ചുറങ്ങുന്ന ഞാൻ ഇപ്പോൾ ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട് മാസം ഒമ്പതായി. എത്ര ക്ഷീണം കണ്ടാലും കിടക്ക കണ്ടാൽ മതി, ഒന്ന് അഞ്ചോ പത്തോ മിനിറ്റ് അത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ നിദ്ര. ഈ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നാൽ വല്ലാത്തൊരു പേടിയാണ്. അങ്ങനെ പേടിയുള്ള ആളൊന്നുമായിരുന്നില്ല ഞാൻ. ചുറ്റും ധാരാളം വീടുകൾ, കൂട്ട് ധാരാളം എൻ്റെ അല്ലിയും. എന്നിട്ടും എന്തോ ഒരു നെഗറ്റീവ് എനർജി. ഉറങ്ങാതിരിക്കുന്ന എന്നെ പല സ്വരങ്ങളും അലട്ടാൻ തുടങ്ങി. പതിവ് പോലെ ഇന്നും സെയിം ഡേ തന്നെ ആയിരുന്നു. ഒരു മാറ്റവും തോന്നിയില്ല. എന്തോ പരിചിതമില്ലാത്ത ഒരു സൗണ്ടായിരുന്നു ഇന്ന്. ആരോ അടുത്തുകൂടെ നടന്നു പോകുന്നത് പോലെ. ധൈര്യം സംഭരിച്ച് എണീറ്റു. മൊബൈൽ ക്യാമറ ഓണാക്കി. ഞാൻ എണീറ്റാൽ അന്നേരം ചാടി എണീറ്റിരുന്ന അല്ലിയെ തല പൊന്താൻ പോലും പറ്റാത്ത വിധം ഞാൻ കണ്ടു. അവൾ കിടന്നുകൊണ്ട് തന്നെ അത്ര നേരം എന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു പന്തികേട് പോലെ. ഞാൻ പതുക്കെ നടന്ന് അടുക്കള വശത്തേക്കുള്ള വാതിൽ പതുക്കെ തുറന്നു. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ബാഡ് സ്മെല്ല് എന്നെ പൊതിയുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ലൈറ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഒന്നുകൂടി അവിടമെല്ലാം പരിശോധിച്ചു. വല്ല എലിയോ പാറ്റയോ പൂച്ചയോ എന്തെങ്കിലും ആയിരിക്കുമോ? അങ്ങനെയായിരിക്കും ഞാൻ സൗണ്ട് കേട്ടത്. ഞാൻ അവിടെ മുഴുവൻ പരിശോധിച്ചു. ഒന്നും എനിക്ക് പ്രത്യേകിച്ച് കാണാൻ സാധിച്ചില്ല. ഈ കിടക്കുന്നത് അലിയുടെ കുസൃതി മാത്രം. അവൾ കടലാസ് മുഴുവൻ ചവച്ച് തുപ്പിയിടുന്ന ഒരു ഭാഗമായിരുന്നു ഇത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
അയ്യോ, തലയ്ക്ക് പ്രാന്ത് പിടിക്കുന്നേ, ഉറക്കവുമില്ല, ഭയങ്കര സൗണ്ട്, ബാഡ് സ്മെല്ല്, എന്തോ മിസ്റ്റേക്കായിട്ടുള്ള എന്തോ നടന്നുകൊണ്ടിരിക്കുന്ന പോലെ എനിക്ക് ഭയങ്കര ഫീലിങ്. ശരീരം അങ്ങനെ തളരുന്ന പോലെയൊക്കെയുണ്ട്. ചിലപ്പോൾ ഉറക്കം കിട്ടാഞ്ഞിട്ടായിരിക്കും, എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഹെൽത്തായിട്ട് ഞാൻ ഭയങ്കര വീക്കായി തുടങ്ങുന്ന പോലെ എനിക്കൊരു അനുഭവം. സത്യം പറഞ്ഞാൽ അല്ലി ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉണർന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ അവൾക്കെന്തോ എണീക്കാൻ വയ്യാത്ത പോലെ ഭയങ്കര ക്ഷീണം കാണിക്കുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ആയിരുന്നില്ല അവൾ കിടക്കുമ്പോഴൊക്കെ നല്ല ഉഷാറായിരുന്നു. പക്ഷെ ഈ ഇടയായിട്ട് എപ്പോഴും അവൾ എണീറ്റ് ഭയങ്കരമായിട്ട് ഓളിയിട്ട് കുരയ്ക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട് ഡോർ തുറന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഞെട്ടിപ്പോയി ശരിക്കും. എൻ്റെ ഗേറ്റിന് മതിലിന് ചേർന്ന് ഒരാൾ ബൈക്കും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നും ഈ സമയത്തൊക്കെ നോക്കുമ്പോൾ ഇയാൾ അവിടെ ഇരിക്കാറുണ്ടായിരുന്നു. തമിഴനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, എനിക്കറിയില്ല. പക്ഷെ ഞാൻ കുറേ നേരം മറഞ്ഞു നിന്ന് ഞാൻ ശ്രദ്ധിച്ചു. അയാളും ഈ പറഞ്ഞ പോലെ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടിട്ട് എന്താണെന്നറിയില്ല, അയാൾ വണ്ടി എടുത്ത് പോകുന്നത് കണ്ടു. അതിന് പിന്നാലെ ഒരു ഹോൺ അടിച്ചൊരു കാറ്. ഈ സമയത്തൊക്കെ എന്തിനാ ഹോൺ അടിക്കണേന്ന് എനിക്ക് അത്ഭുതം തോന്നി. ഹോൺ അടിച്ച ഒരു കാറ് പതുക്കെ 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 അതും നീങ്ങുന്നുണ്ടായിരുന്നു. അറിയില്ല, എന്തോ മിസ്റ്റേക്ക് സം.